ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഭഗവാനെ നേടാനായിട്ട് ധ്രുവൻ ചെയ്ത തപസ്സിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 18-ാമത്തെ ശ്ലോകം. ഭക്തിം ഹരൗ ഭഗവതി പ്രവഹൻ അജസ്രം ആനന്ദബാഷ്പകലയാ മുഹുഹു അർദ്യമാനഃ പ്രവഹൻ അജസ്രമാനന്ദബാഷ്പകലയാ മുഹുരർദ്യമാനഃ വിക്ലിദ്യമാനഹൃദയ പുളകാചിദാങ്കോ നാത്മാനം അസ്മരത് അസൗ ഇതി നാത്മാനമസ്മരദസാവിതി മുക്തലിംഗഃ. ഭഗവതി ഹരൗ, ഭഗവാനായ ശ്രീഹരിയിൽ അജസ്രം ഇടതടവില്ലാതെ ഭക്തിം പ്രവഹൻ, ഭക്തിയെ, അതായത് അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യമാണ് ഭഗവാൻ എന്ന സ്വസ്വരൂപ അനുസന്ധാനം, അങ്ങനെയുള്ള ആ ഭക്തിയെ സുദൃഢമാക്കിക്കൊണ്ട് അങ്ങനെ വരുമ്പോഴാണ് ആനന്ദക്കണ്ണീരുണ്ടാകുന്നത്. ഭക്തിഭാവനയാൽ ഉളവായ ആനന്ദക്കണ്ണീർ കണത്താൽ മുഹുഹു തുടരെ തുടരെ അർദ്യമാനഹ, അങ്ങനെ സമ്പാധിതനായി എന്ന് വെച്ചാൽ ഇടയ്ക്കിടെ കണ്ണീർ പൊഴിച്ചുകൊണ്ടിരുന്നു. ഒപ്പം ഹൃദയശുദ്ധി കൈവന്നതുകൊണ്ട് തന്നെ വിക്ലിദ്യമാന ഹൃദയ, അലിവാർന്ന അന്തരംഗത്തോടു കൂടിയവനായി തീർന്നു. എല്ലാറ്റിനോടും എന്തെന്നില്ലാത്ത ഒരു സ്നേഹം അങ്ങനെ തോന്നിത്തുടങ്ങി. പുളകാചിതാംഗ, കോരിത്തരിപ്പ് ഉള്ള ശരീരത്തോടു കൂടിയവനായും ഒപ്പം ശരീരബോധം നഷ്ടപ്പെടുകയാണ്. അതാണ് മുക്തലിംഗ, മുക്തമായ പരിത്യക്തമായ ദേഹാഭിമാനം, ഞാൻ എൻ്റെ എന്ന ആ ദേഹാഭിമാനമൊക്കെ ത്യക്തമായി ഭവിച്ച ആ ധ്രുവൻ ആത്മാനം തന്നെക്കുറിച്ച് അസൗ ഇതി ഈയുള്ളവൻ എന്ന തോന്നല് പോലും ഇല്ലാത്ത, അതുപോലും ആ അഹന്തയെ പോലും ന അസ്മരത് ഓർക്കാതെയായി. അത്രയും ഭഗവാനിൽ മനസ്സർപ്പിച്ച ആ സ്ഥിതിയിൽ എത്തി ധ്രുവൻ എന്ന് പറയുകയാണ്.
ഭക്തിം ധരൗ ഭഗവതി പ്രവഹന്നജസ്രമാനന്ദബാഷ്പകലയാ മുഹുരർദ്യമാന വിക്ലിദ്യമാനഹൃദയ പുളകാജിതാംഗോ നാത്മാനമസ്മരദസാവിധി മുക്തലിംഗ. ഇങ്ങനെ പൂർണ്ണമായും ശുദ്ധഹൃദയനായി ഭവിച്ചപ്പോൾ ഭഗവാന്റെ ആ പരമപദപ്രാപ്തിക്കുള്ള അർഹത ധ്രുവൻ നേടിയെടുത്തു എന്ന് കണ്ടപ്പോൾ, അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, മുമ്പും ധ്രുവൻ തപസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ധ്രുവന്റെ തപസ് ഒരു സ്വാർത്ഥ ചിന്തയോടു കൂടിയത് ആയിരുന്നു. അതുകൊണ്ടാണത്രേ എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായത്. ധ്രുവൻ ശ്വാസം പിടിച്ചു വെച്ചപ്പോൾ പ്രകൃതി മുഴുവനും ശ്വാസം മുട്ടിയത് അത് സ്വാർത്ഥ ചിന്തയിൽ ഉണ്ടായ തപസ്സായതുകൊണ്ടാണ്. ഇത് നമുക്ക് പല അസുരന്മാരുടെ തപസ്സിലും പറയുന്നത് കേൾക്കാം. അവരുടെ തപസ്സുകൊണ്ട് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാവുകയാണ്. അതേസമയം ഇവിടെ നോക്കൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം ഇവിടെ നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ കിട്ടാനാണ് തപസ് ചെയ്തത്. അങ്ങനെ ആയപ്പോൾ സ്വയം ശുദ്ധീകരിക്കപ്പെട്ടു. ആ അർഹത നേടി എന്ന് കണ്ടപ്പോഴാണ് ഭഗവാൻ തൻ്റെ പരമപദത്തിലേക്ക് ധ്രുവനെ ആനയിക്കാനായിട്ട് വിമാനത്തെ അയക്കുന്നത്. 19-ാമത്തെ ശ്ലോകം. സഹദദർശ വിമാനാഗ്ര്യം നഭസഃ അവതരത് ധ്രുവഃ നഭസോ അവതരത് ധ്രുവഃ വിഭ്രാജയത് ദശ ദിശഃ വിഭ്രാജയത് ദശ ദിശോ രാകാപതിം ഇവ ഉദിതം രാകാപതിമിവോദിതം. ഇങ്ങനെ പൂർണ്ണമായും ഭഗവാനിൽ മനസ്സ് ലയിപ്പിച്ചുകൊണ്ടിരുന്ന സഹധ്രുവ, ആ ധ്രുവൻ ഒരു ദിവസം കാണുന്നത് ദശദിശഃ വിഭ്രാജയത്, 10 ദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നതും ഉദിതം രാകാപതിം, ഉദിച്ചുയർന്ന രാകാപതി എന്നാൽ പൂർണ്ണചന്ദ്രൻ, പൂർണ്ണചന്ദ്രനെ പോലെ ചന്ദ്രപതിം ഇവ രാകാപതിം ഇവ, അങ്ങനെ ഉള്ളതും ആയിട്ടുള്ള അതുപോലെയുള്ളതുമായ വിമാനാഗ്ര്യം, ഒരു വിശിഷ്ട വിമാനം നഭസഹ അവതരത്, ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് ദദർശ കണ്ടു. അപ്പോൾ ഭഗവാനെ ലഭിക്കാനുള്ള ആ അർഹത നമ്മൾ നേടുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. ബാക്കി ഭഗവാൻ ചെയ്തു കൊള്ളും.
സദദർശ വിമാനാഗ്ര്യം നഭസ്വാവതരധ്രുവ വിഭ്രാജയദ്ദശദിശോ രാഗാപതിമിവോദിതം.
20-ാമത്തെ ശ്ലോകം. തത്ര അനു തത്രാനു ദേവപ്രവരൗ ചതുർഭുജൗ ശ്യാമൗ കിശോരൗ അരുണാംബുജേക്ഷണൗ കിശോരാവരുണാംബുജേക്ഷണൗ സ്ഥിതൗ അവഷ്ടഭ്യ സ്ഥിതാവവഷ്ടഭ്യ ഗദാം സുവാസസൗ കിരീടഹാര അംഗദ ചാരുകുണ്ടലൗ കിരീടഹാര അംഗദ ചാരുകുണ്ടലൗ. ഇവിടെ എല്ലാറ്റിലും ഔ പ്രയോഗം വന്നതുകൊണ്ട് രണ്ടു പേർ അവിടെ വന്നു എന്ന് നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാം. തത്ര അനു, അതിൽ പിന്നെ ചതുർഭുജൗ, രണ്ട് ആളുകൾക്ക് നാല് കൈകൾ, അപ്പോൾ നാല് കൈകളുള്ള രണ്ടു പേർ എന്ന് അങ്ങനെ ഔ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം. ശ്യാമൗ ശ്യാമള നിറം പൂണ്ടവരും, കിശോരൗ നവയൗവന സമ്പന്നരും, അരുണാംബുജേക്ഷണൗ ചെന്താമരപ്പൂവിനൊത്ത കണ്ണൊക്കെയുള്ള, അതായത് ഭഗവാന്റെ സാരൂപ്യമുള്ള എന്ന് അർത്ഥം. അങ്ങനെയുള്ള രണ്ടുപേർ ഗദാം അവഷ്ടഭ്യ, തങ്ങളുടെ കയ്യിലെ ഗദയെ താഴ്ത്തിപ്പിടിച്ച് സ്ഥിതവും അങ്ങനെ നിൽക്കുന്നവരും, സുവാസസൗ വിശേഷപ്പെട്ട വസ്ത്രം ധരിച്ചവരും, ഭഗവാനെ പോലെ തന്നെ കിരീട ഹാര അംഗദ ചാരുകുണ്ടലൗ, കിരീടം മുത്തുമാല തോൾവള കർണാഭരണങ്ങൾ ഇവയൊക്കെ ധരിച്ച ദേവപ്രവരൗ. ഇവിടെ എവിടെയും രണ്ട് എന്ന വാക്ക് നിങ്ങൾക്ക് കാണില്ല. പക്ഷെ ആ ഔ പ്രയോഗത്തിൽ നിന്നാണ് രണ്ടു പേരാണ് വന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദേവപ്രവരൗ എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അവരെ കണ്ടു എന്നത് ദദർശ നമ്മൾ മുകളിലുള്ള ആദ്യത്തെ ആ ശ്ലോകത്തിൽ നിന്ന് എടുക്കണം. അപ്പോൾ രണ്ട് ദേവോത്തമന്മാരെ ധ്രുവൻ കണ്ടു. രണ്ടുപേരും ഭഗവാന്റെ അതേ സ്വരൂപത്തിൽ ഉള്ളവരായിരുന്നു. അതാണ് ശ്യാമള നിറത്തോടു കൂടി ശംഖ് ചക്ര ഗദ ഒക്കെ ധരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ ഗദയെ താഴ്ത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രണ്ടുപേരെ ധ്രുവൻ കണ്ടു.
തത്രാനുദേവപ്രവരൗ ചതുർഭുജൗ ശ്യാമൗ കിശോരാവരുണാംബുജേക്ഷണൗ സ്ഥിതാവഷ്ടഭ്യ ഗദാം സുവാസസൗ കിരീടഹാരാംഗദചാരുകുണ്ടലൗ.
21-ാമത്തെ ശ്ലോകം. വിജ്ഞായ തൗ ഉത്തമഗായ കിങ്കരൗ അഭ്യുത്ഥിതഃ താവുത്തമഗായ കിങ്കരാവഭ്യുത്ഥിത സാധ്വസ വിസ്മൃതക്രമഃ നനാമ നാമാനി ഗൃണൻ മധുദ്വിഷഃ പാർഷത്പ്രധാനൗ ഇതി പാർഷത്പ്രധാനാവിതി സംഹത അഞ്ജലിഃ സംഹതാഞ്ജലിഃ. തൗ അവർ രണ്ടുപേരും ഉത്തമഗായ കിങ്കരൗ ഭഗവാൻ ശ്രീഹരിയുടെ കിങ്കരന്മാരാണ്, പാർഷദന്മാരാണെന്ന് അവരുടെ ആ വേഷഭൂഷാദികളിൽ നിന്ന് മനസ്സിലാക്കി. അതാണ് വിജ്ഞായ. അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ആദ്യമുണ്ടായത് ഒരു അമ്പരപ്പാണ്. സാധ്വസം പെട്ടെന്നുണ്ടായ അമ്പരപ്പിൽ വിസ്മൃതക്രമഃ ഇങ്ങനെയുള്ളവർ വന്നാൽ ചെയ്യേണ്ട ആ പൂജാതി കാര്യങ്ങൾ അർഘ്യം ഒക്കെ ചെയ്തുകൊണ്ട് അവരെ സ്വീകരിക്കണം, അതൊക്കെ മറന്നുപോയി. വിസ്മൃതക്രമഃ മറന്നുപോയ പൂജാമുറകളോടുകൂടിയവനായി. പക്ഷേ ആ അമ്പരപ്പ് കൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു. അഭ്യുത്ഥിതഃ ഉത്ഥാനം ചെയ്ത് മധുദ്വിഷഃ മധു ആയിട്ടുള്ള ഭഗവാന്റെ പാർഷത്പ്രധാനവും പാർഷദന്മാരിൽ മുഖ്യന്മാരായ രണ്ടു പേരാണ് ഇതി ഇങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ അമ്പരപ്പ് മാറിയപ്പോൾ സംഹത അഞ്ജലിഹി കൂപ്പുകൈയോട് നിന്ന് നാമാനി ഗൃണൻ തിരുനാമങ്ങളെ ഉരുവിട്ടുകൊണ്ട് അവരെ നനാമ നമസ്കരിച്ചു. പെട്ടെന്നുള്ള അമ്പരപ്പിൽ അവരെ അർഘ്യപാദ്യാദികളോടെ സ്വീകരിക്കാനൊക്കെ മറന്നുപോയി. പക്ഷെ പിന്നീട് ചാടി എഴുന്നേറ്റ് അവരെ നമസ്കരിച്ചു.
വിജ്ഞായതാവുത്തമഗായ കിങ്കരാവഭ്യുത്ഥിത സാധ്വസ വിസ്മൃതക്രമ നനാമ നാമാനി ഗൃണൻ മധുദ്വിഷ പാർഷത്പ്രധാനാവിധി സംഹതാഞ്ജലി.
22-ാമത്തെ ശ്ലോകം. തം കൃഷ്ണപാദ അഭിനിവിഷ്ടമാനസം ബദ്ധാഞ്ജലിം പ്രശ്രയനമ്രകന്ധരം സുനന്ദനന്ദൗ ഉപസൃത്യ സുനന്ദനന്ദാവുപസൃത്യ സസ്മിതം പ്രത്യൂചതുഃ പുഷ്കരനാഭ സമ്മതൗ. പുഷ്കരനാഭൻ ശ്രീപത്മനാഭനായിട്ടുള്ള ഭഗവാന് സമ്മതൗ ഏറ്റവും അഭിമതരായിട്ടുള്ള സുനന്ദ നന്ദൗ സുനന്ദനും നന്ദനുമാണ് അവിടെ വന്നത്. അവർ ഉപസൃത്യ ധ്രുവന്റെ അടുത്തേക്ക് വന്നിട്ട് കൃഷ്ണപാദ അഭിനിവിഷ്ടം ഭഗവാൻ ശ്രീഹരിയുടെ ആ തൃപ്പാദങ്ങളിൽ തന്നെ അപ്പോഴും മനസ്സ് അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന മാനസം ഹൃദയത്തോടു കൂടിയവനും ബദ്ധാഞ്ജലിം കൂപ്പുകൈയോട് കൂടെ നിൽക്കുന്നവനും പ്രശ്രയ നമ്ര കന്ധരം, കന്ധരം കഴുത്ത്, കഴുത്തിങ്ങനെ നമ്രം താഴ്ത്തിയിരിക്കുന്നു, വിനയം കൊണ്ട് കുനിഞ്ഞ കണ്ഠത്തോട് ആ ശിരസോടു കൂടിയവനും ആയിട്ടുള്ള ധ്രുവനോട് ആ സുനന്ദനും നന്ദനും സസ്മിതം പുഞ്ചിരിയോടെ പ്രത്യൂചതുഹു ഇപ്രകാരം പറഞ്ഞു.
തം കൃഷ്ണപാദാഭിനിവിഷ്ടമാനസം ബദ്ധാഞ്ജലിം പ്രശ്രയ നമ്രകന്ധരം സുനന്ദനന്ദാവുപസൃത്യ സസ്മിതം പ്രത്യൂചതു പുഷ്കരനാഭസമ്മതൗ.
സുനന്ദനന്ദാവൂചതുഹു, അവർ രണ്ടുപേരും ധ്രുവനോട് പറയുകയാണ്. 23-ാമത്തെ ശ്ലോകം. ഭോ ഭോ രാജൻ സുഭദ്രം തേ വാചം നഹ അവഹിതഃ നോ അവഹിതഃ ശൃണു യഹ പഞ്ചവർഷഃ തപസാ പഞ്ചവർഷസ്തപസാ ഭവാൻ ദേവം അതീതൃപത് ദേവമതീതൃപത്. ഭോ ഭോ രാജൻ, അല്ലയോ രാജാവായിട്ടുള്ള ധ്രുവ, തേ സുഭദ്രം അങ്ങേക്ക് സുമംഗളത്തെ ഭവിക്കട്ടെ. നഹവാചം ഞങ്ങളുടെ വാക്കിനെ അവഹിത ശ്രദ്ധയോടുകൂടെ ശൃണു കേട്ടുകൊണ്ടാലും, യഹ ഭവാൻ യാതൊരു അവിടുന്നാണോ പഞ്ചവർഷ 5 വയസ്സ് പ്രായമായിരുന്നപ്പോൾ തപസാ തപസ്സുകൊണ്ട് ദേവം ഭഗവാൻ വാസുദേവനെ അതീതൃപത് പ്രസാദിപ്പിച്ചുവല്ലോ. അതായത് അങ്ങയെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, അങ്ങൊരു മഹാനാണ്. കാരണം 5-ാമത്തെ വയസ്സിൽ തന്നെ ഭഗവാനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചവനാണ്. അങ്ങനെയുള്ള അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ.
ഭോ ഭോ രാജൻ സുഭദ്രം തേ വാചം നോവഹിത ശൃണു യഃ പഞ്ചവർഷസ്തപസാ ഭവാൻ ദേവമതീതൃപ.
24-ാമത്തെ ശ്ലോകം. തസ്യ അഖില ജഗദ്ധാതുഃ ആവാം തസ്യാഖില ജഗദ്ധാതുരാവാം ദേവസ്യ ശാർംഗിണഃ പാർഷദൗ ഇഹ പാർഷദാവിഹ സംപ്രാപ്തൗ നേതും ത്വാം ഭഗവത് പദം.
അങ്ങ് അഞ്ചാമത്തെ വയസ്സിൽ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച അഖില ജഗദ്ധാതുഹു സർവലോക വിധാതാവും ശാർങ്കിണഃ ശാർങ്ഗം എന്ന ചാപം ധരിച്ചവനും ആയിട്ടുള്ള തസ്യ ദേവസ്യ ആ ഭഗവാൻ വാസുദേവന്റെ പാർഷദൗ പാർഷദന്മാരായ ആവാം ഞങ്ങളിരുവരും ത്വാം അങ്ങയെ ഭഗവത് പദം നേതും ഭഗവാന്റെ ആ സ്വധാമത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഇഹ സംപ്രാപ്തൗ ഇവിടെ വന്നിരിക്കുന്നു. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ഭഗവാനെ പ്രസാദിപ്പിച്ച മഹാനായ അങ്ങയെ ഇപ്പോൾ ഭഗവാന്റെ പരമപദത്തിലേക്ക് പോകാനായിട്ട് അർഹത നേടിയ അങ്ങയെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
തസ്യാഖില ജഗദ്ധാതുരാവാം ദേവസ്യ ശാർങ്ങിണ പാർഷദാവിഹ സംപ്രാപ്തൗ നേതും ത്വാം ഭഗവത്പദം.
25-ാമത്തെ ശ്ലോകം. സുദുർജയം വിഷ്ണുപദം ജിതം ത്വയാ യത്സൂരയഃ അപ്രാപ്യ യത്സൂരയോ അപ്രാപ്യ വിചക്ഷതേ പരം ആതിഷ്ഠ തത് ചന്ദ്രദിവാകരാദയഃ തച്ചന്ദ്രദിവാകരാദയോ ഗ്രഹവൃക്ഷതാരാഃ ഗ്രഹർക്ഷതാരാഃ പരിയന്തി ദക്ഷിണം. അങ്ങ് അന്ന് തപസ് ചെയ്തിട്ട് തന്നെ സുദുർജയം ജയിച്ചടക്കുവാൻ വളരെ പ്രയാസമേറിയ വിഷ്ണുപദം ഭഗവത് സ്ഥാനം ത്വയാജിതം അങ്ങയാൽ അന്നേ ജയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ സ്ഥാനത്തേക്ക് പോകാനുള്ള അർഹത നേടിയത് ഇപ്പോഴാണെന്ന് മാത്രം. എന്തായാലും പരം അത്യുന്നതമായ യത് യാതൊരു സ്ഥാനത്തേക്ക് അപ്രാപ്യ എത്തുവാനാവാതെ സൂരയഹ സൂരികളായിട്ടുള്ള എന്ന് വെച്ചാൽ പരമജ്ഞാനികളായ സപ്തർഷികൾക്ക് പോലും, അതായത് സപ്തർഷി മണ്ഡലം പോലും ഈ വിഷ്ണുപദത്തിന് താഴെയാണ്. അപ്പോൾ സപ്തർഷികൾ പോലും അവിടെ വൈകുണ്ഠത്തെ നോക്കി വളരെ ആഗ്രഹത്തോടെ എന്നാണ് തങ്ങൾക്കവിടെ പോകാൻ പറ്റുക എന്നിങ്ങനെ വിചക്ഷതെ താഴെ നിന്നിങ്ങനെ നോക്കി നിൽക്കുന്നുവോ, ചന്ദ്രദിവാകരാദയ ചന്ദ്ര സൂര്യാദികളായിട്ടുള്ള ഗ്രഹവൃക്ഷതാരാഹ ഗ്രഹങ്ങളും വൃക്ഷതാരങ്ങളും, അതായത് അശ്വിനി തുടങ്ങിയ നക്ഷത്രങ്ങളും ഒക്കെ മറ്റ് ജ്യോതിർഗോളങ്ങളും യത് യാതൊരു വിഷ്ണുപദത്തെയാണോ ദക്ഷിണം വലം വെച്ച് പരിയന്തി ചുറ്റിത്തിരിയുന്നത്, അങ്ങനെയുള്ള ആ വിഷ്ണുപദത്തെ തത് ആതിഷ്ഠ അതിനെ ആസ്ഥാനമാക്കിയിട്ട് ഇനി അങ്ങ് ജീവിച്ചാലും.
സുദുർജയം വിഷ്ണുപദം ജിതം ത്വയാ യത്സൂരയോ പ്രാപ്യ വിചക്ഷത്തെ പരം. ആതിഷ്ഠതച്ഛന്ദ്രദിവാകരാദയോ ഗ്രഹർക്ഷതാരാ പര്യന്തി ദക്ഷിണം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.